നമ്മൾ മറ്റു വാർത്തകളിലേക്ക് തൽക്കാലം പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനത്തെ ചൊല്ലി പത്തനംതിട്ടയിൽ ബിജെപി ബിഡിജെഎസ് തർക്കം രൂക്ഷം. 7 ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥി നിർണയം ആയില്ല. നന്ദുഷയുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, NDAയിൽ ശരിക്കും എന്താണ് തർക്കം?
കഴിഞ്ഞ തവണ NDA മുന്നണി ജില്ലയിൽ അപ്രതീക്ഷിത മുന്നേറ്റമുണ്ടാക്കിയ നിരവധി മേഖലകളുണ്ട്. ഒരു നഗരസഭ ഉൾപ്പെടെ നിരവധി പോക്കറ്റുകളിൽ വലിയ മുന്നേറ്റമാണ് NDAക്ക് നേടാനായത്. എങ്കിൽ പോലും ഘടകകക്ഷി എന്ന നിലയിൽ BDJSന്റെ പ്രകടനം അതിദയനീയമായിരുന്നു. അതുകൊണ്ട് തന്നെ ജില്ലയിൽ ഇത്തവണ സീറ്റ് വിഭജനം ഉണ്ടായപ്പോൾ കഴിഞ്ഞ തവണ BDJSന് കൊടുത്ത സീറ്റുകൾ പോലും BJP പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇത്തവണ BDJS ഇതിനെതിരെ ശക്തമായ രംഗത്ത് വരികയാണ്. കോഴഞ്ചേരി സീറ്റിനെ ചൊല്ലിയാണ് BDJS ഇപ്പോൾ തർക്കം ഉന്നയിച്ചിരിക്കുന്നത്. മുന്നണിയിൽ കോഴഞ്ചേരി സീറ്റ് തങ്ങൾക്ക് വിട്ടു നൽകണമെന്നാണ് BDJS ആവശ്യപ്പെടുന്നത്. ഈ സീറ്റിന്റെ സ്ഥാനാർത്ഥിയാവാത്ത ഒരു സാഹചര്യത്തിലാണ് മറ്റ് 7 സീറ്റുകളും ഇത്തരത്തിലൊരു അനിശ്ചിതത്വത്തിൽ തുടരുന്നത്. ഏതായാലും സംസ്ഥാന നേതാക്കൾ ഇടപെട്ട് ഉടൻ പ്രശ്നം പരിഹരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
നന്ദു, ഞാൻ